രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയൊരു ഒറ്റനില വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാള് കെട്ടിയിട്ടുമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പുതിയൊരു ഒറ്റനില വീട്, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. വീടിൻ്റെ മുറ്റം നമുക്ക് കാണാം. പത്തോ പതിനഞ്ചോ വണ്ടിയോളം പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. വീടിൻ്റെ മുറ്റത്താണെങ്കിൽ ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വീടിൻ്റെ മുറ്റത്തിൻ്റെ സൈഡൊക്കെ ആണെങ്കിൽ പൂച്ചെടികൾ കൊണ്ടൊക്കെ അതിമനോഹരമാക്കിയിട്ടുണ്ട് വീടിൻ്റെ മുറ്റമൊക്കെ. നല്ല വിശാലമായൊരു കാർ പോർച്ചും നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്, എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ടാണ് വീഡിയോയിൽ നമുക്കത് കാണാം. ധാരാളം പില്ലറൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. ഒരു കോർട്ട്യാർഡൊക്കെ പണിത് പണിതിട്ടുണ്ട് വീടിൻ്റെ സൈഡിൽ. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ പുറത്തുനിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുമുണ്ട്. highway നിന്നാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. highway അടുത്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയൊരു ഒറ്റനില വീട്. എന്താ ഒരു ഭംഗി കാണാൻ. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ, പുതിയൊരു വീടൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കേറ്റ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്, ഒരു പുതിയൊരു വീട്. പതിമൂന്നര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീട് വരുന്നത്. വീടിൻ്റെ ഇൻസൈഡ് നമുക്ക് കാണാം. നല്ല വിശാലമായൊരു ലിവിങ് റൂമാണ്. സിറ്റ് ഔട്ട് നമ്മൾ കണ്ടു. നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ ഇൻസൈഡ് കയറുമ്പോൾ കാണാം നല്ല വലുപ്പമുള്ള ഒരു ലിവിങ് റൂം, നല്ല വലുപ്പമുള്ള ഒരു ഡൈനിങ് ഹാളൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനലൊന്ന് ഫോളോയും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. നാല് ബെഡ്റൂം, നാല് bathroom, hall, kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു ഒറ്റ നില പുതിയൊരു വീട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒന്നേകാൽ കോടി രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ.
ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ pala Ettumanoor റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. pala Ettumanoor highway ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം മാറി പതിമൂന്നര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പുതിയൊരു ഒറ്റനില വീട്. ചോദിക്കുന്ന വില വെറും ഒന്നേകാൽ കോടി രൂപ മാത്രമാണ് ഉടമസ്ഥന് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.